എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാമെല്ലാം S I R form പൂരിപ്പിച്ച് B L ഒക്ക് കൈമാറിയിരിക്കുകയാണ്. എങ്കിൽ നാം കൊടുത്ത ഈ ഡേറ്റാസ് B L O സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. അതിനായി താഴത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. E C I dot G O V dot I N എന്ന വോട്ടേഴ്സ് സർവീസ് പോർട്ടലിൽ പ്രവേശിക്കുമ്പോൾ ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പുതിയ പേജിലേക്ക് കടക്കും. ഇവിടെ നാം നേരത്തെ സൈനപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ മൊബൈൽ നമ്പരും ഇമെയിൽ I ഡിയും ക്യാപ്ച കോഡും നൽകി നമുക്ക് സൈൻ ചെയ്യാൻ സാധിക്കും. തുടർന്ന് കണ്ടിന്യൂ നൽകുമ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും, ഇമെയിലിലേക്കും ഒരു ഒ ടി പി വരും. അത് എന്റർ ചെയ്യുമ്പോൾ നമുക്ക് ഇതിലേക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ലോഗിൻ ചെയ്യാനായിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ എപ്പിക് നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ I D എന്നിവ നൽകിക്കൊണ്ട് ലോഗിൻ ചെയ്യാൻ സാധിക്കും. ഇവിടെ ഞാൻ ഇമെയിൽ I ഡിയാണ് നൽകുന്നത്. താഴെ ക്യാപ്ച കോഡും നൽകി. നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ഈ ഒ ടി പി ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ നിന്ന ആ പേജിലേക്ക് തിരിച്ചു വരും. ഇവിടെ ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന് കാണാം. അതിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റേറ്റ് തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ വരും. അവിടെ നമ്മുടെ കേരള സ്റ്റേറ്റ് തിരഞ്ഞെടുത്തതിന് ശേഷം എപ്പിക് നമ്പർ നൽകുക. നമുക്കെങ്ങനെ അവിടെ വേണമെങ്കിലും ഫോം ചെക്ക് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ബന്ധുക്കളുടെ മറ്റും ഫോം നമുക്കിതിലൂടെ ചെക്ക് ചെയ്യാൻ സാധിക്കും. അതിനായി എപ്പിക് നമ്പർ, വോട്ടർ I ഡിയിലുള്ള EPIC number നൽകുക. അതിനുശേഷം സെർച്ച് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ അവിടെ നമ്മുടെ സ്റ്റാറ്റസ് അറിയാൻ സാധിക്കും. ഇവിടെ കാണാം, "Your form has already been submitted with mobile number. For more details, contact your B L O" എന്ന ഒരു സ്റ്റാറ്റസ് നമുക്കവിടെ കാണാൻ സാധിക്കും. ആ സ്റ്റാറ്റസിൽ നമ്മുടെ ഫോം എവിടെ വരെ എത്തി എന്ന് നമുക്ക് അറിയാൻ കഴിയും. നമ്മുടെ ഫോം കംപ്ലീറ്റ് ആയി അത് വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വോട്ടർ ലിസ്റ്റിൽ നമ്മുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് ഇങ്ങനെ നമുക്ക് ഇവിടെ അറിയാനായിട്ട് സാധിക്കും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല വീഡിയോകളുമായി വീണ്ടും വരും. നന്ദി.